കേരളത്തെ തന്നെ നടുക്കിയ വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകം, അതിനു പിന്നാലെ അഫാനെ തിരഞ്ഞ് അഫാന്റെ ഉമ്മ ഷെമിയും രംഗത്ത് വരികയാണ്. ആദ്യം അന്വേഷിക്കുന്നത് അവൻ ജീവനോടെയുണ്ടോ, ഉണ്ടെങ്കിൽ അവൻ എവിടെ എന്നുള്ള കാര്യമാണ്. ഇതിനു പിന്നാലെ ഷെമിയടക്കം ചോദ്യം ചെയ്യലിന് വിധേയരാക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ് സംഘം. ഷെമിയിൽ നിന്നും ഒട്ടനവധി കാര്യങ്ങളാണ് പോലീസിന് അറിയാനായിട്ടുള്ളത്. ഇതുവരെ നടത്തിയ നീക്കങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ വിവരങ്ങളടക്കം പോലീസിന് ശേഖരിച്ചേ മതിയാകൂ. അതുകൊണ്ട് ആശുപത്രിയിലേക്ക് യാത്ര തിരിക്കേണ്ട, പകരം ഷെമിയെ മറ്റൊരിടത്ത് വെച്ച് ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ പോലീസ്. ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാന്റെ ഉമ്മ ഷെമിയെ നിലവിൽ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചികിത്സയിൽ നല്ല രീതിയിലുള്ള പുരോഗതി തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ വീട്ടിലേക്ക് മാറ്റാവുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ ബന്ധുക്കളായ അഞ്ചു പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ആശുപത്രിയിൽ കഴിയുന്ന പ്രതിയുടെ ഉമ്മയെ ഷെമിയെ നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ ചെയ്തത് തൻ്റെ മൂത്ത മകൻ അഫാനാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത്. അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഇതുവരെയും ബന്ധുക്കൾ പങ്കുവച്ചിട്ടില്ല. പക്ഷേ ഷെമിക്ക് കൃത്യമായി തന്നെ അറിയാം ഇതൊക്കെ തന്നെ ആരായിരിക്കും ചെയ്തിട്ടുള്ളതെന്ന്. കാരണം തന്നെ ആക്രമിച്ച മകൻ മറ്റുള്ളവരെ ആക്രമിക്കുന്നതിൽ ഒരു മടിയും കാട്ടില്ല എന്നുള്ളത് ഷെമിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും അത് മറച്ചു പിടിച്ചത് മകനെ അങ്ങേയറ്റം വരെ സംരക്ഷിക്കാനായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന ഷെമിക്ക് കാര്യങ്ങളുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കും. ഇളയ മകൻ അഫ്സാൻ അടക്കം വാഹനാപകടത്തിൽ മരണപ്പെട്ടുവെന്നാണ് പോലീസ് പറയുന്നതനുസരിച്ച് ഡോക്ടർ അറിയിച്ചത്. സംഭവം കേട്ട ഉടൻ തന്നെ ചോദിച്ച ഒരൊറ്റ വിവരം മൂത്ത മകൻ അഫാനെ കാണണമെന്നുള്ളതായിരുന്നു. ഷെമിയുടെ ആവശ്യവും അതായിരുന്നു. കേസിലെ പ്രതിയായിട്ടുള്ള മകൻ അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റപ്പോൾ വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിലാണ് ഷെമി ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ മുഖേന ഇക്കാര്യം പോലീസ് അറിയിച്ചിരിക്കുന്നത്. പരിശോധിക്കുന്ന ഡോക്ടറും ഉറ്റ ബന്ധുക്കളും ചേർന്നാണ് തിങ്കളാഴ്ച ഉച്ചയോടുകൂടി ഇക്കാര്യം ഷെമി അറിയിക്കാനായി തീരുമാനിച്ചത്. ഇളയ മകൻ അഫ്സാൻ, അഫാന്റെ പെൺസുഹൃത്തായ ഫർസാന, ഭർത്താവ് റഹീമിന്റെ മാതാവ് സൽമാ ബീവി, റഹീമിന്റെ സഹോദരനായ ലത്തീഫ്, ഭാര്യ ഷാജിദ ബീവി എന്നിവർ മരണപ്പെട്ടുവെന്നാണ് അറിയിച്ചത്. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അഫാൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ, മൂത്ത മകനെ കാണാൻ സാധിക്കുമോ എന്നുള്ള കാര്യമാണ് ഷെമി പറഞ്ഞത്. ഒരു പക്ഷേ അഫാനും എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു തീരുമാനം മനസ്സിൽ കരുതിയത് നേരത്തെ തന്നെ മാതാവിനോടും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരിക്കണമെന്നാണ് കരുതുന്നത്. അതുകൊണ്ടായിരിക്കും തൻ്റെ മകനും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ചോദ്യം ആ ഉമ്മ ചോദിച്ചത്. ഉമ്മയെയും ഇളയ മകൻ അഫ്സാനെയും അഫാൻ ആക്രമിച്ചു എന്നുള്ളത് മാത്രം നേരത്തെ ഷെമിയോട് പറഞ്ഞിരുന്നു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ഇക്കാര്യം കൃത്യമായി വേണ്ട വിധത്തിൽ ഷെമിയോട് പറഞ്ഞത്. ഇളയ മകൻ അഫ്സാൻ I C യുവിലുണ്ടെന്ന് മാത്രമായിരുന്നു ഇത്രയും നാൾ പറഞ്ഞത്. മരിച്ച കാര്യം ഇതുവരെയും അറിയിച്ചിരുന്നില്ല. പക്ഷെ അന്ന് അത് പറഞ്ഞതോടുകൂടി, അത് കേട്ടതോടുകൂടി ഷെമിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായതോടെ മരിച്ചു എന്നുള്ള കാര്യം പറയാനായി തയ്യാറായിരുന്നില്ല. പിന്നീട് ഷെമിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടുവെന്ന് മനസ്സിലായതിനു ശേഷമാണ് ഈ വിവരം തുറന്നു പറയാൻ തയ്യാറായത്. ഷെമിയുടെ അസുഖം ഇപ്പോൾ ഭേദമായി കഴിഞ്ഞാൽ ഉടൻ തന്നെ മകനെ കാണിക്കാമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനകം തന്നെ ആശുപത്രി വിട്ടേക്കുമെന്നുള്ള സൂചന ബന്ധുക്കൾ നൽകുന്നുണ്ട്. രോഗം ഭേദമായി വരുന്നുണ്ട്. ആശുപത്രി വിട്ടതിന് ശേഷം കൂട്ടക്കൊലപാതകത്തിന്റെ വിശദമായ വിവരങ്ങൾ അറിയിച്ച് Venjaramoodu C I Anoop Krishna നേതൃത്വത്തിൽ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താൻ തന്നെയാണ് തയ്യാറെടുക്കുന്നത്. ഷെമിയുടെ മൊഴി തന്നെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ആകെ ഒരാൾ മാത്രമാണ് ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ഒരാൾ തന്നെയാണ് സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി പ്രതി അഫാൻ ആരോപിക്കുന്നത്. ഉമ്മയുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ തന്നെയാണ് ഇതിന് കാരണമെന്നും പല സാഹചര്യത്തിലും അഫാന്റെ വായിൽ നിന്നടക്കം പുറത്തു വന്നിട്ടുണ്ട്. ബന്ധുക്കളടക്കം ഇത് കുറ്റപ്പെടുത്തിയെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഷെമി ആശുപത്രി വിട്ടതിന് ശേഷം കൂട്ടക്കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, അതിന്റെ സത്യാവസ്ഥ ചുരുളഴിയുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതുന്നത്. അതോടൊപ്പം തന്നെ കസ്റ്റഡിയിൽ വാങ്ങിയ അഫാനെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തെളിവെടുപ്പ് നടത്തുന്നു. രണ്ടാം ഘട്ടം അടുത്ത ദിവസം തന്നെ പൂർത്തീകരിക്കും. അനുജനെ തലയ്ക്കടിച്ച് കൊന്നതിലും യാതൊരുവിധ കുറ്റബോധവുമില്ലാതെയാണ് അഫാൻ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു കാര്യമടക്കം അഫാൻ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോലീസിനോടാണ് കൊലപാതക വിവരങ്ങൾ എങ്ങനെയെന്നുള്ളത് അക്കമിട്ട് നിരത്തിയത്. തങ്ങളെല്ലാവരും മരിച്ചാൽ സഹോദരൻ ഒറ്റയ്ക്കായി പോയാൽ അവൻ ഒറ്റപ്പെടുമെന്നും അവന് മറ്റാരുമില്ല എന്നും അവനോടുള്ള സ്നേഹം കൊണ്ട് അവനെ അങ്ങനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നും അതിൽ ഒരു കുറ്റബോധവും തനിക്കില്ല എന്നാണ് അഫാൻ പറഞ്ഞത്. പെൺസുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ പകയുണ്ടെന്നും ആദ്യം പറഞ്ഞ പ്രണയമെന്നുള്ളത് നിഷേധിച്ച് പിന്നീട് മാല എടുത്തു തരണമെന്ന് ആവശ്യപ്പെട്ടതിലെ പകയാണെന്നും വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു. ഉമ്മ ഷെമിയോടും ഇയാൾക്ക് കടുത്ത പകയായിരുന്നു ഉണ്ടായത്. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ജീവിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഈ കൊലപാതകമെന്ന ഒരു കാര്യത്തിലേക്ക് കടന്നിരിക്കുന്നത്. അന്വേഷണ സംഘം പറയുന്നതനുസരിച്ച് കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധി കൂടാൻ കാരണം ഷെമിയുടെ സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ്. കടക്കാരുടെ ശല്യം കാരണം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു ഈ കുടുംബമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കൊലപാതകം നടന്ന ദിവസം രാവിലെയും ഷെമിയും അതുപോലെ അഫാനും തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തു. ഒരുപക്ഷെ ആ തർക്കം തന്നെ ആയിരിക്കണം അന്നത്തെ ആ കൊലപാതകങ്ങളിലേക്ക് നയിച്ചതെന്നും കരുതുന്നുണ്ട്. അഫാന്റെ ആർഭാട ജീവിതം കാരണം കുടുംബത്തിന് ഈ അവസ്ഥ വന്നുവെന്ന് ഷെമി ഒരുപക്ഷെ കുറ്റപ്പെടുത്തിയെന്നും അത് അഫാനിൽ തന്നെ പകയുണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. അർബുദം ബാധിച്ച അമ്മയെ കഴുത്ത് ഞെരിച്ച് തല ഭിത്തിയിൽ ഇടിപ്പിച്ച് കൊലപ്പെടുത്തി അഞ്ച് കൊലപാതകങ്ങൾ തുടർന്ന് നടത്തി. ശേഷം ഉമ്മ മരണപ്പെട്ടില്ല എന്ന് കണ്ടിട്ട് വീട്ടിൽ തിരിച്ചെത്തി വീണ്ടും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. കടബാധ്യതയെ തുടർന്ന് ബന്ധുക്കളിൽ നിന്നുണ്ടായ അവഹേളനം തന്നെയാണ് ഈ കൊലപാതകത്തിനൊക്കെ പിന്നിലെന്നാണ് അഫാൻ പറയുന്നത്. വലിയ സാമ്പത്തിക ഞെരുക്കം, സാമ്പത്തിക ബാധ്യത, ഇതൊക്കെ തന്നെയാണ് ഈ കുടുംബത്തെ ഇങ്ങനെയൊരു വലിയ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് അഫാൻ വ്യക്തമാക്കുന്നത്. പക്ഷേ പിതാവ് പറയുന്നതനുസരിച്ച് ഇത്രയധികം ബാധ്യതയില്ലെന്നും പിതാവ് അറിയാതെ തന്നെ ഈ കുടുംബം ഇത്രയധികം സാമ്പത്തിക അച്ചടക്കമില്ലായ്മയിലൂടെ മുന്നോട്ട് പോയി എന്ന് പോലീസും പറയുന്നു. അതേക്കുറിച്ചൊക്കെ തന്നെ വളരെ വേഗത്തിൽ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിക്കാനുള്ള തിടുക്കപ്പെട്ട നീക്കത്തിൽ തന്നെയാണ് പോലീസും.